പൊന്നാനിയുടെ ഹൃദയഭാഗത്ത് അമാന മെഡിക്കൽസ് പ്രവർത്തനം ആരംഭിച്ചു. Ponnani MLA P Nandakumar ഉദ്ഘാടനം നിർവഹിച്ചു. ponnani ചമ്രവട്ടം ജംഗ്ഷനിലെ MI ടവറിലാണ് ഹാരിസ് ബിൽഡേഴ്സ് ഗ്രൂപ്പിന്റെ ഡോക്ടേഴ്സ് ക്ലിനിക്കോട് കൂടിയ അമാന മെഡിക്കൽ ഷോപ്പ് പ്രവർത്തനം തുടങ്ങിയത്. Ponnani MLA P Nandakumar ഉദ്ഘാടനം ചെയ്തു. മഖ്ദൂം MP Muthukoya Thangal, വ്യാപാര, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. PAGE TV news, Ponnani.
Doctors ക്ലിനിക്കുണ്ട്. 3 ഡോക്ടർമാർക്ക് പരിശോധിക്കാനുള്ള എല്ലാവിധ സൗകര്യത്തോടു കൂടിയാണ് നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അമാന മെഡിക്കൽസിനെ സംബന്ധിച്ചിടത്തോളം ഈ ജംഗ്ഷനിൽ ഒരു ഫാർമസി പെട്ടെന്ന് ആളുകളെ ശ്രദ്ധയപ്പെടുന്ന ഒരു ഫാർമസി വേറെ ഇല്ല. വളരെ ഈസി ആയിട്ട് പാർക്ക് ചെയ്തിട്ടും നമുക്ക് സാധനം വാങ്ങിക്കാനുള്ള എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഒരു ബിൽഡിങ്ങിലാണ് നമ്മൾ ആരംഭം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ രോഗികൾ വരികയാണെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയൊക്കെ തന്നെ അവിടെ വളരെ ഇതായിട്ട് പറയുകയാണെങ്കിലും മെഡിക്കലിൽ നമുക്ക് മാക്സിമം അവർക്ക് ഡിസ്കൗണ്ടൊക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ളത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.